Pajero സ്പോർട്ടാണ് വണ്ടി, Pajero Sport. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി നല്ല സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഭയങ്കര വൈബ്രേഷൻ, ബ്രേക്ക് പെഡലിലും വൈബ്രേഷൻ ഉണ്ട്, അതുപോലെ സ്റ്റിയറിങ്ങിലും വൈബ്രേഷൻ ഉണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ സ്പീഡിൽ പോയിട്ട് ചവിട്ടുന്ന സമയത്തുണ്ടോ സ്റ്റിയറിങ് കടന്ന് പറക്കുന്നുണ്ട്. വണ്ടി സ്പീഡിൽ പോകുന്ന സമയത്ത് ഒരു ചെറിയ ഒരു മിനിമം ഒരു നാൽപ്പത് സ്പീഡൊക്കെ മതി. കുറച്ച് നാൽപ്പത് അമ്പത് സ്പീഡൊക്കെ പോകുമ്പോൾ സ്റ്റിയറിങ് ചവിട്ടുന്ന സമയത്ത് കണ്ടോ സ്റ്റിയറിങ് അടക്കം വൈബ്രേഷൻ. എന്താ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് കണ്ടാ സ്റ്റിയറിങ്ങിലടക്കം വൈബ്രേഷൻ വരുന്നുണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ ആകുന്നുണ്ടോയെന്ന് അറിയില്ല. ആദ്യം ബ്രേക്ക് പെഡലിൽ വരും, പെഡലിൽ നമുക്ക് കാല് ശരിക്കും എഫക്റ്റ് ചെയ്യും. അതിന് ശേഷം പിന്നെ സ്റ്റിയറിങ്ങിൽ അത് സ്പീഡ് കൂടുന്നതനുസരിച്ച് ബ്രേക്ക് ചവിട്ടുന്നതിൻ്റെ എഫക്റ്റിനനുസരിച്ച് സ്റ്റിയറിങ്ങിലും വരും. നമ്മൾ കുറച്ച് നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ കണ്ടോ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഞാൻ ശരിക്കും കാണിച്ചു തരാം. മനസ്സിലായി സ്റ്റിയറിങ്ങിൽ കറക്റ്റ് മനസ്സിലായി. ബ്രേക്ക് പെഡലിൽ എന്തായാലും കാണിക്കാൻ പറ്റില്ല, സ്റ്റിയറിങ്ങിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടാ കണ്ടാ സ്റ്റിയറിംഗ് വീൽ കണ്ടാ കടന്ന് പറക്കുന്നു. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Mitsubishi Pajero Mitsubishi Pajero രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ വണ്ടിയുടെ കംപ്ലൈൻറ്റ് പറഞ്ഞത് പറഞ്ഞാൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് ഒരു നാൽപ്പത് ടു അറുപത് ആ സ്പീഡിലേക്കാണ്, നാൽപ്പത് നാൽപ്പത് സ്പീഡ് മുതൽ അതിൻ്റെ മുകളിൽ മേലോട്ട് സ്പീഡ് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് പെഡൽ ബ്രേക്ക് പെഡൽ വൈബ്രേഷൻ ആണ്. ബ്രേക്ക് പെഡൽ ഇങ്ങനെ കിടന്ന് വറക്കും, നമുക്ക് കാല് ശരിക്കും എഫക്റ്റ് ചെയ്യും. അതുപോലെ സ്റ്റിയറിങ്ങും സ്റ്റിയറിംഗ് വീലും ശരിക്കും കറക്റ്റായിട്ട് ഇങ്ങനെ വൈബ്രേഷൻ ഇങ്ങനെ കിടന്ന് വറക്കും, ഇങ്ങനെ ഷെയ്ക്ക് ആവും. അതാണ് ഞാൻ ജസ്റ്റ് ആദ്യം കാണിച്ചു തന്നത്. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി, വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഇതാണ് കണ്ടീഷൻ. അപ്പോൾ നമുക്ക് എന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ബ്രേക്കിൻ്റെ പാഡിൻ്റെ കണ്ടീഷൻ നോക്കണം, അതുപോലെ ഡിസ്ക് ഡിസ്കിലെ ലൈൻസ്, ബ്രേക്ക് ഡിസ്കിലെ ലൈൻസ് ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. Pajero Sport four wheel drive വണ്ടിയാണ്. അപ്പോൾ വണ്ടി ബ്രേക്ക് വൈബ്രേഷനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക് അഴിച്ചു നോക്കുന്ന സമയത്ത് ഇതാ ബ്രേക്ക് പാഡൊന്നും അത്യാവശ്യം വലിയ കുഴപ്പമില്ല കേട്ടോ. മിനിമം ഒരു ഹാഫിനേക്കാളും മുകൾ കണ്ടീഷനുണ്ട്. എന്താ ബ്രേക്ക് പാഡ് വലിയ കുഴപ്പമില്ല, ഹാഫ് കണ്ടീഷൻ മുകളിൽ ഉണ്ട്. പാഡ് കുറച്ച് കുറച്ച് ഹാർഡാണെന്ന് തോന്നുന്നു. പക്ഷേ ബ്രേക്കിൻ്റെ ഡിസ്ക്, ബ്രേക്ക് പാഡിൻ്റെ ഡിസ്ക് വരുന്ന ബ്രേക്ക് ഡിസ്ക് ഫുള്ള് ലൈൻസ് ആയതുകൊണ്ട് നമ്മൾ അഴിച്ച് ലേറ്റി കൊടുത്ത് പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ഡിസ്ക് തിക്നെസ് ഉള്ളതുകൊണ്ട് എന്തായാലും പോളിഷ് ചെയ്തിപ്പോൾ എല്ലാം സ്മൂത്താക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നല്ല ലൈൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചില്ല. അതുപോലെ രണ്ട് സൈഡും, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ബ്രേക്കിൻ്റെ ഡിസ്കും അഴിച്ച് പോളിഷ് ചെയ്തു. ഇത് ആദ്യം നല്ല ലൈൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വേറെ ബ്രേക്ക് പാഡ് രണ്ട് സൈഡും ബ്രേക്ക് പാഡ് ഓക്കെയാണ്. ബ്രേക്ക് പാഡ് അത്യാവശ്യം ഒരു ഹാഫ് കണ്ടീഷൻ മുകളിലുണ്ട്, ഹാഫിന് മേലെ ഉണ്ട് കണ്ടോ തിക്നെസ്.
നമ്മളിപ്പോൾ വണ്ടി ഇതാക്കിയതിന് ശേഷം കണ്ട നല്ല സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചവിട്ടുമ്പോൾ കണ്ടോ, നോക്കിയാ വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്നുണ്ടല്ലോ. ഇപ്പോൾ വൈബ്രേഷനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ആ സ്റ്റിയറിങ് ശരിക്കും വൈബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കറക്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. സ്ട്രൈറ്റ് വണ്ടി നല്ല സ്ട്രൈറ്റ് പോയിട്ട് ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ചോ, കണ്ടോ, ഇപ്പം അത്ര വിറക്കുന്നില്ല. പെഡലുള്ള വൈബ്രേഷനും പോയിട്ടുണ്ട്. ആ ഒരു ഡിസ്ക് പോളിഷ് ചെയ്തതിന് ശേഷമാണ് സംഭവം ഒക്കെ ആയത്. മിക്കവാറും വണ്ടികളിൽ ഇതുപോലെ വൈബ്രേഷൻ വരികയാണെങ്കിൽ സ്റ്റിയറിംഗ് വൈബ്രേഷൻ, അതുപോലെ ഫസ്റ്റ് ബ്രേക്ക് ചെയ്ത് സമയത്ത് ബ്രേക്കിംഗ് സമയത്ത് ഇതുപോലെ വൈബ്രേഷൻ വരികയാണെങ്കിൽ നിങ്ങളുടെ വണ്ടികളുടെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്കിൽ ഡിസ്ക് അയച്ചിട്ടൊന്ന് പോളിഷ് ചെയ്യുക. ഡിസ്ക് നമ്മൾ ജസ്റ്റ് കാണുമ്പം ചിലപ്പോൾ ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ പോളിഷ് ചെയ്ത് ഇട്ടുക. പോളിഷ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. അതുപോലെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ നോക്കുക. ബ്രേക്ക് പാഡ് ഏകദേശം മാറ്റാറായിട്ടുണ്ടെങ്കിൽ, മെറ്റീരിയൽ ഏകദേശം തീർന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ചേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും.
അപ്പോൾ നമ്മുടെ
വണ്ടിയുടെ വർക്ക് കഴിഞ്ഞു. ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്ക് ഡിസ്ക് പോളിഷ് ചെയ്തു. അതുപോലെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ ഓക്കെയാണ്. ബ്രേക്ക് പാഡ് കുഴപ്പമില്ല. ബ്രേക്ക് പാഡ് മാറ്റേണ്ടി വന്നില്ല. ബ്രേക്ക് പാഡ് എന്തായാലും ഒരു പകുതിക്ക് ബ്രേക്ക് പാഡ് എന്തായാലും ഒരു പകുതിക്ക് മേലെയുണ്ട്. കണ്ടീഷൻ വലിയ കുഴപ്പമില്ല. ഹാഫ് കണ്ടീഷന് മേലെയുണ്ട്. ബ്രേക്ക് പാഡ് തിക്നെസ് അധികം ചെറുതായിട്ട് ചെറിയൊരു രീതിയിൽ മാത്രമേ തേഞ്ഞു പോയിട്ടുള്ളൂ. ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല. ഡിസ്ക് പോളിഷ് ചെയ്ത് ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് രണ്ടും ലെയ്ത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് പോളിഷ് ചെയ്ത് സെറ്റാക്കിയിട്ട് നല്ല സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി. വണ്ടി ഓടിച്ച് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പം കുറച്ച് മുമ്പ് കാണിച്ചതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ വൈബ്രേഷൻ ഒന്നും വീഡിയോയിൽ കറക്റ്റ് ക്ലിയർ ആയിട്ടുണ്ട് കാ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്റ്റിയറിങ്ങിൻ്റെ വൈബ്രേഷൻ ഇല്ല, അതുപോലെ ബ്രേക്ക് പെഡലിനും വൈബ്രേഷൻ ഇല്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക്, നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടികളുടെ ബ്രേക്കിൻ്റെ പെഡൽ വൈബ്രേഷൻ വരികയാണെങ്കിൽ ഇതുപോലെ നാൽപ്പത് സ്പീഡ്, അതായത് ഏത് സ്പീഡിലായാലും ചെറിയ സ്പീഡിലായാലും അതുപോലെ ഉയർന്ന സ്പീഡിലായാലും ഒരു അറുപത് നാൽപ്പതിന് മുകളിൽ സ്പീഡിൽ ഏത് സ്പീഡിലും ബ്രേക്കിന് പെഡലിന് വൈബ്രേഷൻ വരികയാണെങ്കിൽ, പെഡൽ വൈബ്രേഷൻ, ബ്രേക്കിൻ്റെ പെഡലിന് വൈബ്രേഷനാണ് ഉദ്ദേശിച്ചത്, സൗണ്ടല്ല. സൗണ്ട് വേറെ ഇഷ്യൂ വരാം, കാലിപ്പറിൻ്റെ പിന്നിൻ്റെ ഷെയ്ക്ക് കൊണ്ട് വരാം, അതുപോലെ മറ്റ് സസ്പെൻഷൻ പാർട്സിൻ്റെ ഷെയ്ക്ക് കൊണ്ടൊക്കെ വരാം. ബ്രേക്ക് പെഡലിന് വൈബ്രേഷൻ വരികയാണെങ്കിൽ മിക്കവാറും വണ്ടികൾക്ക് ഇതുപോലെ ഡിസ്കിൻ്റെ ലൈൻസ് വീണ്, ബ്രേക്ക് ഡിസ്കിൽ ലൈൻസ് വീണിട്ടായിരിക്കും വരാം. അവർക്ക് ഈ ഒരു വണ്ടിക്ക് ഇതായിരുന്നു കംപ്ലൈൻറ്റ്, വൈബ്രേഷൻ കംപ്ലൈൻറ്റ്. നമ്മൾ പോളിഷ് ചെയ്തെല്ലാം ലെവലായിട്ടുണ്ട്, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ബ്രേക്ക് കണ്ടീഷനൊക്കെ സ്മൂത്ത് ആയിട്ടുണ്ട്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല ബ്രേക്കിൻ്റെ കണ്ടീഷൻ, ആ വൈബ്രേഷനൊക്കെ ഫുള്ള് പോയിട്ട് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.